മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ഇവരുടെ നിശ്ചയം കഴിഞ്ഞതറിഞ്ഞതു മുതൽ പ്രേക്ഷകർ ഞെട്ടലിലായിരുന്നു. ഇതുവരെയും ഒരു പ്രോഗ്രാമിലും ജിപിയെയും ഗോപികയും ഒരുമിച്ച് കണ്ടിരുന്നില്ല. അതിനാൽ തന്നെ ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നോ എന്ന് പ്രേക്ഷകർ തിരക്കിയതാണ്. ഗോവിന്ദ് പത്മസൂര്യയുമായി ചേർത്ത് നിരവധി സീരിയൽ നടികളുടെയും സിനിമാ താരങ്ങളുടെയും പേരുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അതിലൊരിക്കലും പെടാത്തതായിരുന്നു ഗോപികയുടെ പേര്. പെട്ടെന്ന് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തയറിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. കുടുംബങ്ങൾ ചേർന്ന് തീരുമാനിച്ച വിവാഹമായിരുന്നുവെന്ന് താരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 28-ാം തീയതി നിരവധി താരങ്ങൾ പങ്കെടുത്ത വിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടേതും ഗോപിക അനിലിന്റേതും. വിവാഹശേഷം നേപ്പാളിലും ഹോങ്കോങ്ങിലും മലേഷ്യയിലും ഹണിമൂൺ യാത്ര പോയ ചിത്രങ്ങളൊക്കെ തന്നെ താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ ആരാധകർ പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കുകയും വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ ഇവരുടെ ഓരോ വിശേഷവും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. ഇപ്പോഴിതാ വിവാഹശേഷമുള്ള ആദ്യത്തെ വിഷു ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഗോപികയുടെയും ജിപിയുടെയും കുടുംബത്തിന്റെ ഒപ്പമായിരുന്നു ഇവരുടെ വിഷു ആഘോഷം. വിഷു ആഘോഷത്തിന് ശേഷം ഗോപിക അഭിനയിച്ച സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന സാന്ത്വനത്തിലെ ശിവന്റെയും അഞ്ജലിയുടെയും പേരിൽ തുടങ്ങിയ ശിവാഞ്ജലി my glory എന്ന പേജിൽ ഗോപികയുടെയും ജിപിയുടെയും വിവാഹശേഷമുള്ള വ്യത്യസ്ത ഫോട്ടോകളാണ് പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് ചിത്രത്തിലും ജിപിയും ഗോപികയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. വിവാഹ ദിനത്തിലെയും ഹണിമൂണിലെയും വിഷുദിനത്തിലെയും മൂന്ന് ഐ കോണ്ടാക്ട് ഫോട്ടോകളാണ് വൈറലായി മാറുന്നതിപ്പോൾ. ജിപിയും ഗോപികയും ഒരേ പോസിലാണ് നിന്നിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയ ജോഡികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ എത്തുന്നത്. ഇടയ്ക്ക് ഗോപികയ്ക്ക് വിശേഷമുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയ പേജുകളിൽ വളരെയധികം വൈറലായി മാറിയതായിരുന്നു. എന്നാൽ അതിൽ സത്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് താരങ്ങൾ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായി ഉടനെ പങ്കുവയ്ക്കും എന്നാണ് താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്നും ഈ പുഞ്ചിരിയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് പല പ്രേക്ഷകരും താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിന്റെ കമന്റ് ബോക്സുകളിൽ വന്ന് പറയുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് വിഷു ആശംസകളും അറിയിച്ചിരിക്കുന്നത്.